Hello everyone, quizzing with Abduവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്വദേശ് മെഗാ ക്വിസിന് തയ്യാറെടുക്കുന്ന എൽ പി വിഭാഗം കൂട്ടുകാർക്ക് വേണ്ടി മുൻ വർഷം ചോദിച്ച ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ ആശ്രമത്തിൻ്റെ പേരെന്ത്? ഉത്തരം സബർമതി ആശ്രമം. സബർമതി ആശ്രമം എന്നാണ് ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യത്തെ ആശ്രമത്തിൻ്റെ പേര്. നെഹ്റുവിൻ്റെ വിദേശ നയം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ചേരിചേരാ നയം. നെഹ്റുവിൻ്റെ വിദേശ നയം ചേരിചേരാ നയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ ചെറുധാന്യ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഏത് സ്ഥലത്താണ് ഈ ഗ്രാമം? ഉത്തരം അട്ടപ്പാടി. അട്ടപ്പാടി എന്ന സ്ഥലത്താണ് കേരളത്തിലെ ചെറുധാന്യ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ജന്മകാരിണി ഭാരതം കർമ്മമേദിനി ഭാരതം പ്രശസ്തമായ ദേശീയ ഭക്തിഗാനമാണ് ഇത്. ഇതിൻ്റെ രചയിതാവ് ആര്? ഉത്തരം പി ഭാസ്കരൻ. പി ഭാസ്കരനാണ് ജന്മകാരിണി ഭാരതം കർമ്മമേദിനി ഭാരതം എന്ന പ്രശസ്തമായ ദേശഭക്തി ഗാനം രചിച്ചത്. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. കീർത്തി മന്ദിർ എന്നാണ് ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത്. പുലയ രാജാവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അയ്യങ്കാളി. അയ്യങ്കാളിയെയാണ് ഗാന്ധിജി പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത്. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ് കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്. അടുത്ത കാലത്ത് നവതി പൂർത്തിയാക്കിയ ജ്ഞാനപീഠം ജേതാവായ മലയാള സാഹിത്യകാരൻ? ഉത്തരം M T Vasudevan Nair. M T Vasudevan നായരാണ് അടുത്ത കാലത്ത് നവതി പൂർത്തിയാക്കിയ ജ്ഞാനപീഠ ജേതാവായ മലയാള സാഹിത്യകാരൻ. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമന പേര് എന്ത്?
ഉത്തരം മോനിയ. മോനിയ എന്നാണ് കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമന പേര്. ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയാണ് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ. ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേഷണ പേടകമായ ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ച സ്ഥലം ഏത്? ഉത്തരം സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്. നെഹ്റു തന്റെ മകൾ ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകളുടെ സമാഹാരം പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുസ്തകത്തിന്റെ പേരെന്ത്? ഉത്തരം ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്നാണ് നെഹ്റു തന്റെ മകൾ ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകളുടെ സമാഹാരം അറിയപ്പെടുന്നത്. ശാന്തിനികേതൻ സ്ഥാപിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോർ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് ശാന്തിനികേതൻ സ്ഥാപിച്ചത്. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിലെ സംരക്ഷണ മൃഗം ഏത്? ഉത്തരം ആന. ആനയാണ് മുത്തങ്ങ വന്യജീവി സങ്കേതത്തിലെ സംരക്ഷണ മൃഗം. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഉത്തരം doctor S Radhakrishnan. Doctor S രാധാകൃഷ്ണനാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി. ജവഹർലാൽ നെഹ്റുവിന്റെ സെക്രട്ടറി ആയിരുന്ന മലയാളി ആര്? ഉത്തരം M O Mathai. M O Mathai ആണ് ജവഹർലാൽ നെഹ്റുവിന്റെ സെക്രട്ടറി ആയിരുന്ന മലയാളി.
നാട്ടു നാട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിച്ച ഗാനമാണിത്. ഇതിന്റെ സംഗീത സംവിധായകൻ ആരാണ്? ഉത്തരം എം കീരവാണി. എം കീരവാണിയാണ് നാട്ടു നാട്ട് എന്ന ഗാനത്തിന്റെ സംഗീത സംവിധായകൻ. സ്റ്റാച്യു ഓഫ് യൂണിറ്റി ആരുടെ പ്രതിമയാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി? ഉത്തരം ഭാരതരത്ന. ഭാരതരത്നയാണ് ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി. ലോക ഫുട്ബോളിന്റെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പെലെ. പെലെയാണ് ലോക ഫുട്ബോളിന്റെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത്. ജവഹർലാൽ നെഹ്റുവിന്റെ സമാധി സ്ഥലം? ഉത്തരം ശാന്തിവനം. ശാന്തിവനമാണ് ജവഹർലാൽ നെഹ്റുവിന്റെ സമാധി സ്ഥലം. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി? ഉത്തരം മിന്നു മണി. മിന്നു മണിയാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദിന്റെ കൃതിയാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു. Thank you for watching. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.